തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപായി വമ്പൻ പ്രഖ്യാപനങ്ങളുമായി സർക്കാർ. എല്ലാ മേഖലകളിലെയും ക്ഷേമ പെൻഷനുകൾ ഉയർത്തി. സാമൂഹ്യ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി. സാമൂഹികമായി പിന്നാക്കം നിൽക്കുന്ന മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപയും ലഭിക്കും. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഡി എയും വർദ്ധിപ്പിച്ചു. എല്ലാ പ്രഖ്യാപനങ്ങളും അടുത്ത മാസം മുതൽ നടപ്പിലാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെയാണ് സംസ്ഥാന സർക്കാരിന്റെ വമ്പൻ പ്രഖ്യാപനങ്ങൾ. സർക്കാർ ഉദ്യോഗസ്ഥരെയും സാധാരണക്കാരെയും കൂടെ നിർത്താനുള്ള പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രി നടത്തിയത്. ക്ഷേമ പെൻഷനുകൾ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരമാക്കി. പിന്നാക്കം നിൽക്കുന്ന മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്ക് ഇനി മുതൽ പ്രതിമാസം ആയിരവും യുവാക്കൾക്ക് ആയിരം രൂപ സ്കോളർഷിപ്പായും നൽകും. എല്ലാ പ്രഖ്യാപനങ്ങളും നവംബർ മാസം തന്നെ പ്രാബല്യത്തിൽ വരുമെന്ന് മുഖ്യമന്ത്രി.
ഏത് പ്രതിസന്ധി വന്നാലും പെൻഷൻ തുക നൽകുമെന്ന് ദൃഢനിശ്ചയമെടുത്തു. ഈ പദ്ധതികളും ആനുകൂല്യങ്ങളും കേരള പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും.
അങ്കണവാടി ജീവനക്കാരുടെ ഓണറേറിയവും സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രതിദിന കൂലിയും കൂട്ടി. എന്നാൽ ഓണറേറിയം ഇരുപത്തിയൊന്നായിരമാക്കണമെന്ന ആശമാരുടെ ആവശ്യം സർക്കാർ പരിഗണിച്ചില്ല. ആയിരം രൂപയാണ് ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചത്. സർക്കാർ ജീവനക്കാരുടെ ഒരു ഗഡു ക്ഷേമബത്ത കൂടി നവംബർ മാസം മുതൽ നൽകും. നെല്ലിന്റെ സംഭരണ വില മുപ്പത് രൂപയായും റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എൺപതിൽ നിന്ന് ഇരുന്നൂറ് രൂപയായും ഉയർത്തി. പണം എവിടെ നിന്നെന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടി ഇങ്ങനെ.
അത് പണം ഇത് കൊടുത്തില്ലെങ്കിലല്ലേ ഇത് കൊടുത്തില്ലെങ്കിലല്ലേ പണം ഇവിടുന്നത്? പണം കയ്യിലുണ്ടാകുന്നതുകൊണ്ടല്ലേ കൊടുക്കുന്നത്.
പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടെന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിലും പ്രതിപക്ഷം ഈ ആരോപണം കടുപ്പിക്കും. MediaOne, Thiruvananthapuram.